രക്തദാന ക്യാമ്പ് നടത്തി. Government Higher Secondary School N S S യൂണിറ്റിന്റെയും rover and ranger യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയുമായി സഹകരിച്ച് സ്കൂളിൽ രക്തദാന ക്യാമ്പ് നടത്തി. ക്യാമ്പ് തൃത്താല ഗ്രാമപഞ്ചായത്ത് അംഗം പത്തിൽ അലി രക്തം ദാനം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ പി ബി ഷെൽജ അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ medical officer Muhammad Anas K V രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ, N R Rajesh, N S S programme officer Biju Kotteri, rover leader Ranjith Kumar K B എന്നിവർ സംസാരിച്ചു. നാട്ടുകാരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമടക്കം നൂറോളം പേർ രക്തദാനത്തിൽ പങ്കാളികളായി. വളണ്ടിയർ ലീഡർമാരായ കൃഷ്ണജ K, Abhinav T, Navneet P B, Amrita Jayaprakash, Aditya V K, Ajay Krishna P P എന്നിവർ നേതൃത്വം നൽകി.
വിടുവോ? അല്ലെങ്കിൽ ഇവിടെ പെൻഡിങ് ആവും. നമുക്ക് പന്ത്രണ്ടര ആകുമ്പോൾ കൗൺസിലർ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.